ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് നമുക്ക് ലഭിക്കുന്ന സ്വർഗത്തിലെ തോട്ടങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതായത് ഭൂമിയിൽ തന്നെ നമുക്ക് സ്വർഗത്തിലെ ഒരു പൂങ്കാവനം ലഭിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ സന്ദർഭം, അതിലൊന്ന് അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുന്ന ഒരു സദസ്സാണ്. രണ്ടാമത്തേത് അള്ളാഹുവിന് വേണ്ടി നാം മറ്റൊരാളെ ഓർക്കുന്ന ഒരു സന്ദർഭം. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വചനം അനുസരിച്ച്, ആ ഹദീസ് അനുസരിച്ച് വിജ്ഞാനത്തിന്റെ സദസ്സുകൾ ഈ ഭൂമിയിൽ അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു പൂങ്കാവനമാണ്. അവിടെ അള്ളാഹു ആ സദസ്സിൽ പങ്കെടുക്കുന്നവരെ പുകഴ്ത്തുന്നു, അള്ളാഹുവിന്റെ മലക്കുകൾ അവരെ പ്രശംസിക്കുന്നു. അതുപോലെ അതിൽ പങ്കെടുക്കുന്നവരുടെ, അത് അള്ളാഹുവിനെ സ്മരിക്കുന്ന ആ ആളുകളുടെ ഒക്കെ നാമം, അവരുടെ പദവികൾ അത് ഉയർത്തപ്പെടുന്നു. അതുപോലെ തന്നെ നാം ഒരു ഒരു രോഗിയായിട്ടുള്ള ഒരു മനുഷ്യനെ സന്ദർശിക്കുമ്പോൾ, അള്ളാഹുവിന് വേണ്ടി അയാളെ സന്ദർശിക്കുമ്പോൾ 70,000 മലക്കുകൾ നമ്മളെ അകമ്പടി സേവിക്കുകയും അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ നിന്നുള്ള എല്ലാത്തരം ഫലങ്ങളും നിറഞ്ഞ ഒരു പൂന്തോട്ടം നമുക്ക് സമ്മാനമായി നൽകുകയും ചെയ്യും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഭൂമിയിൽ വച്ച് നമുക്ക് ലഭിക്കുന്ന ഒരു സ്വർഗത്തിന്റെ കഷണമാണ്, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ ഒരു അംശമാണ്. ഇത് നാളെ പരലോകത്ത് ഇതിന് പ്രതിഫലമായിക്കൊണ്ട് അള്ളാഹു ധാരാളം തോട്ടങ്ങൾ സ്വർഗത്തിൽ നൽകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തന്നെയും വിശുദ്ധ ഖുർആനിൽ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നാം ഇതുവരെ പറഞ്ഞതനുസരിച്ച് കൊട്ടാരങ്ങൾ, ഖസർ, അപ്പാർട്ട്മെന്റുകൾ, അതുപോലെ തന്നെ വീടുകൾ, നല്ല കാലാവസ്ഥ, നല്ല സുഗന്ധപൂരിതമായ അന്തരീക്ഷം, അതുപോലെ ഇപ്പോൾ ഈ തോട്ടങ്ങളെക്കുറിച്ചുള്ള വർത്തമാനം, ഇത് സ്വർഗത്തിൽ മുഴുവൻ സൗന്ദര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ സുഗന്ധപൂരിതമായ ഒരു അന്തരീക്ഷവും അതിനനുസരിച്ചുള്ള എടുപ്പുകളും കെട്ടിടങ്ങളുമൊക്കെ നിറഞ്ഞ ഒരു സംഗതിയാണ് സ്വർഗം എന്ന് പറയുന്നത്. ഈ സ്വർഗത്തിൽ തോട്ടങ്ങളെ കൂടാതെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന മറ്റൊരു സംഗതിയാണ് ഖിയാം എന്ന് പറഞ്ഞാൽ തമ്പുകൾ. അതായത് ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ അതിനെ വേണമെങ്കിൽ ഗസ്റ്റ് ഹൗസുകൾ എന്ന് വിളിക്കാം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് ഈ ഖിയാം എന്ന് പറയുന്നത് തമ്പുകൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ അപ്പാർട്ട്മെന്റ്, ഖുറഫ് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഖുറഫാത്ത് എന്ന് പറഞ്ഞ ആ അപ്പാർട്ട്മെന്റുകളെക്കാളും ഖുസൂർ എന്ന് പറഞ്ഞ കൊട്ടാരങ്ങളെക്കാളും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഗതിയാണ്. അത് ഇത്തരം നേരത്തെ പറഞ്ഞ തോട്ടങ്ങളിലാണ് ആ ടെന്റുകൾ സ്ഥാപിക്കപ്പെടുക. അതുപോലെ തന്നെ കടൽ തീരത്ത്, ബീച്ചുകളിൽ, വാട്ടർ ഫ്രണ്ട് സ്ഥലങ്ങളിൽ, റിവർ ഫ്രണ്ട്, സ്വർഗത്തിലെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഫീഹിമ ഐനാനി തജ്രിയാൻ എന്ന് പറയുന്ന, അതായത് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ എന്ന് പറയുന്നുണ്ടല്ലോ സൂറത്ത് റഹ്മാനിൽ. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് രണ്ട് തോട്ടങ്ങൾ ലഭിക്കും. ആ തോട്ടങ്ങളിൽ ഫീഹിമ ഐനാനി തജ്രിയാൻ, അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട്ടങ്ങളാണ്. ഈ ഖിയാമുകൾ, ഈ തമ്പുകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ അതിഥികളെ സ്വീകരിക്കുന്നതിനും അതുപോലെ തന്നെ ഈ സ്വർഗാവകാശികളുടെ മറ്റ് ആസ്വാദനത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ തമ്പുകൾ സ്വർഗാവകാശികൾക്ക് സമ്മാനമായിട്ട് നൽകുന്നത്. സ്വർഗത്തിലെ മറ്റല്ല നമ്മളെ സേവിക്കാനുള്ള, നമുക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള, ഒരുക്കിയിട്ടുള്ള മറ്റെല്ലാ ജീവജാലങ്ങളും അവർ ഈ തമ്പുകളിലാണ് ഉണ്ടാവുക. നേരത്തെ പറഞ്ഞ കൊട്ടാരങ്ങളിലും അപ്പാർട്ട്മെന്റുകളിലും അത് വിശ്വാസികൾ താമസിക്കുന്ന ഇടങ്ങളാണ്. അവർക്ക് പൂർണ്ണ സ്വകാര്യതയോടെ താമസിക്കാൻ ലഭിക്കുന്ന ഇടങ്ങൾ. പക്ഷേ മറ്റ് അവരെ സേവിക്കാനുള്ള മറ്റ് ജീവികൾ, മറ്റ് അള്ളാഹു പ്രത്യേകമായി സൃഷ്ടിച്ചിട്ടുള്ള ആളുകളൊക്കെ ഈ ഖിയാമുകളിലാണ് ഉണ്ടാവുക. സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, ഹൂറുൻ മഖ്സൂറാത്തുൻ ഫിൽ ഖിയാം, സ്വർഗകന്യകകൾ, സ്വർഗാവകാശികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള സ്വർഗകന്യകകൾ അവർ താമസിക്കുന്നത് ഈ ഖിയാമിലാണ്. അതുപോലെ തന്നെ സ്വർഗാവകാശികളെ സേവിക്കുന്ന മറ്റ് സേവകർ അവർ ഈ തമ്പുകൾക്ക് പുറത്ത് കാവൽ നിൽക്കുകയും സ്വർഗാവകാശികളുടെ ഓരോ കൽപ്പനകളും ആ കൽപ്പനകൾക്കൊക്കെ അത് പാലിക്കുകയും ഉത്തരം നൽകുകയും ചെയ്യും. എന്ന് മാത്രമല്ല, മാലാഖമാർ നിരന്തരമായി ഈ തമ്പുകളിൽ വന്ന് വിശ്വാസികളുടെ ആവശ്യങ്ങൾ അത് പരിശോധിക്കുകയും ആ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്യും. അതേസമയം കൊട്ടാരങ്ങളും മറ്റു മുറികളുമൊക്കെ അവർക്ക് വിശ്രമിക്കാനുള്ളതായിരിക്കും. അതുപോലെ തന്നെ ഈ തമ്പുകളിൽ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ നമുക്കറിയാം, ഓരോ സ്വർഗാവകാശിക്കും ധാരാളം കുടുംബാംഗങ്ങൾ, സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുള്ള കുടുംബാംഗങ്ങളുണ്ടാവും. അതുപോലെ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുള്ള അവരുടെ സ്നേഹിതന്മാരുണ്ടാകും. അവരെയൊക്കെ കാണാനുള്ള ഒരവസരവും ഈ ഖിയാമുകളിലാണ്, ഈ തമ്പുകളിലാണ് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തൊരു മജ്ലിസ് പോലെ അവിടെയാണ് ഇത്തരം സ്വീകരണ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ നടക്കുക ഈ ഖിയാമിലാണ്. പക്ഷേ ഇതൊക്കെ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഓരോ തമ്പും അത് പിന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒരൊറ്റ കാർന്നെടുക്കപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രത്യേകമായി കാർവ് ചെയ്തെടുക്കപ്പെട്ട ഒരു മുത്ത് ആണ് അതിൻ്റെ ഈ ഓരോ ഖിയാമിൻ്റെയും പ്രധാനപ്പെട്ട സവിശേഷത. അതിൽ നിന്നാണ് ഈ തമ്പുകൾ സൃഷ്ടിക്കപ്പെട്ടുള്ളത്. ഓരോ തമ്പും 60 മൈലോളം നീളം അതിനുണ്ടാകും എന്ന് പറയുന്നുണ്ട്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ കൂട്ടിച്ചേർക്കുന്ന സംഗതിയാണ്, തന്റെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും അവൻ ഇവിടെ സ്വീകരിക്കുകയും അവിടെ പൂർണ്ണമായ പ്രൈവസിയും സ്വകാര്യതയുമൊക്കെ ലഭിക്കുകയും ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസും ഇബ്നു മസ്ഊദും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലും ഇതേ ഈ ഖിയാമുകളുടെ വിശേഷണം കാണാം. അത് പ്രത്യേകമായി നിർമ്മിക്കപ്പെട്ട ഒരു മുത്ത് കൊണ്ടാണ് ഈ തമ്പുകൾ സൃഷ്ടിക്കപ്പെട്ടുള്ളത്. ഓരോ തമ്പിനും ഒരു ഫർസഖ് ഉയരവും 50 ഫർസഖ് വീതിയും ഉണ്ടാകും. ഒരു ഫർസഖ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്കനുസരിച്ച് ഒരു 5 മൈൽ, അതായത് ഒരു 7.5 കിലോമീറ്റർ അത്രത്തോളം എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ നീളവും വീതിയും അതുപോലെ തന്നെ പൊക്കം ഉയരവുമൊക്കെയുള്ള വിശാലമായ തമ്പുകളാണ്. അല്ലാതെ നാം ആലോചിക്കുന്നത് പോലെ മരുഭൂമിയിലുള്ള ചെറിയ ചെറിയ തമ്പുകളെക്കുറിച്ചോ ഭൂമിയിൽ നമ്മൾ കാണുന്ന രൂപത്തിലുള്ള ടെന്റുകളെക്കുറിച്ചോ അല്ല, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് അല്ല ഖിയാം എന്ന് പറയുന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആ ഹദീസിൽ തുടർന്ന് പറയുന്നുണ്ട്, 1000 ഡോറുകൾ ഈ ഓരോ തമ്പിനും ഉണ്ടാവും. ആ വാതിലുകൾ നിർമ്മിച്ചിട്ടുള്ളത് സ്വർണം കൊണ്ടാണ്. ഓരോ വാതിലിലൂടെയും പിന്നെ മലക്കുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രത്യേക സമ്മാനങ്ങളുമായി വിശ്വാസികളുടെ അടുത്ത് പ്രവേശിച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്നു. അതുപോലെ ഈ തമ്പുകളിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക? സൂറത്ത് അർ-റഹ്മാനിൽ അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, മുത്തക്കിഈന അലാ ഫുറുഷിൻ ബതാഇനുഹാ മിൻ ഇസ്തബ്റഖ് വജനൽ ജന്നതൈനി ദാൻ. അവർ പ്രത്യേകമായി വിരിപ്പുകളിൽ, അതായത് പട്ടുകൊണ്ട് പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള വിരിപ്പുകളിൽ അവർ വിശ്രമിക്കുന്നതാണ് ഈ തമ്പുകളിൽ. വജനൽ ജന്നതൈനി ദാൻ, അവരുടെ ആ രണ്ട്, നേരത്തെ പറഞ്ഞ ആ രണ്ട് തോട്ടങ്ങളും അതിന്റെ സകല വൃക്ഷ, അതിന്റെ ഫലങ്ങളുമൊക്കെ അവർക്ക് കയ്യെത്തുന്ന രൂപത്തിൽ, പറിക്കാൻ പറ്റുന്ന രൂപത്തിൽ അത് അടുത്ത് തന്നെ ഉണ്ടാകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആ വിശ്രമിക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് ഏതെങ്കിലും സ്ഥലത്തേക്ക് എഴുന്നേറ്റ് പോവുകയോ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകേണ്ട ഒരു ആവശ്യമില്ലാത്തവണ്ണം അത്രത്തോളം സ്വർഗത്തിലെ ഫലങ്ങൾ അവരോട് അടുത്ത് നിൽക്കും. സൂറത്ത് റഹ്മാനെ തന്നെ 76-ാമത്തെ ആയത്തിൽ അള്ളാഹു അത് വിശദീകരിക്കുന്നുണ്ട്, മുത്തഖീന അലാ റഫ്റഫിൻ ഖുളറിൻ വ അബ്ഖരിയിൻ ഹിസാൻ. അവർ പ്രത്യേകമായ തലയണകൾ, കൗച്ചസ് അവർക്കവിടെ ഉണ്ടാകും. അതിലവർ ചാരിക്കിടക്കുന്നവരാണ്. അതുപോലെ തന്നെ അബ്ഖരിയൻ ഹിസാൻ, മേൽത്തരം കാർപ്പറ്റുകൾ അവർക്ക് വേണ്ടി ആ തമ്പുകളിൽ വിരിച്ചിട്ടുണ്ടാകും. സൂറത്തുൽ ഗാഷിയയിൽ 13 മുതൽ 16 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫീഹ സുറൂറു മർഫുഅ, ഉയർന്ന കട്ടിലുകൾ അവിടെ ഉണ്ടാകും, ഉന്നതമായി വിതാനിച്ച കട്ടിലുകൾ. വ അക്വാബും മൗലൂഅ, നിരത്തി വെക്കപ്പെട്ട കോപ്പകൾ, കപ്പുകൾ അവർക്കവിടെ ഉണ്ടാകും. വനമാരഖു മസ്ഫൂഫ, നിരനിരയായി വെച്ച തലയണകൾ. വസറാബിയു മബ്സൂസ, മുഴുവൻ വിരിച്ച പരവതാനികൾ, അതൊക്കെ അവർക്കവിടെ ലഭിക്കും എന്ന് സൂറത്ത് അൽ ഗാഷിയയിൽ അള്ളാഹു പറയുന്നുണ്ട്. ഈ തോട്ടങ്ങളെ അതുപോലെ തന്നെ ഈ തമ്പുകളെയൊക്കെ നമ്മൾ വാസ്തവത്തിൽ ഇന്നത്തെ ലോകത്ത് വളരെ വലിയ ടൂറിസ്റ്റിക് അട്രാക്ഷനായിട്ട്, വളരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ലഭിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അത്തരം ടൂറിസത്തിന്റെ പ്രൊമോട്ടർമാർ നമുക്ക് വാഗ്ദത്തം ചെയ്യുന്നത് എന്താണ്? ഈ പ്രിസ്റ്റീൻ ബീച്ചസ്, അതുപോലെ തന്നെ നല്ല ബ്ലൂ വാട്ടേഴ്സ്, അങ്ങനെയൊക്കെയാണല്ലോ. വളരെ സുന്ദരമായ ബീച്ചുകളും അതുപോലെ തന്നെ തോട്ടങ്ങളും വാട്ടർ ഫ്രണ്ട് റെസിഡൻസുകളുമൊക്കെ നമുക്ക് ഓഫർ ചെയ്യുന്നു. ശരിക്കും വാസ്തവത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇതിൻ്റെയൊക്കെ ഏറ്റവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമ്മുടെ സമയത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഏറ്റവും ആഡംബര രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്താൽ അവിടെയൊക്കെ അതൊക്കെ ആസ്വദിക്കുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സ്വർഗത്തെക്കുറിച്ചാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പിന്നെ ഈ സ്വർഗത്തിലെ ഈ ഗാർഡൻ, ഈ പിന്നെ പൂന്തോട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ മണ്ണിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ മണ്ണ് അത് പവിഴവും മുത്തും പവിഴവും കൊണ്ടുള്ളതായിരിക്കും. അതുപോലെ തന്നെ അവിടെ ചെളി എന്ന് പറയുന്നത് ഉണ്ടാവുകയില്ല. അതുണ്ടെങ്കിൽ അതിനെ വിശേഷിപ്പിക്കുന്നത് ജാഫറാൻ, അത് കുങ്കുമത്തിൻ്റെതായിരിക്കും. അതുപോലത്തെ അവിടുത്തെ മണ്ണ് അത് കസ്തൂരിയുടേതായിരിക്കും. എന്ന് പറഞ്ഞാൽ സ്വർഗം മുഴുവൻ വളരെ പ്രത്യേകമായി തയ്യാർ ചെയ്യപ്പെട്ട ഒരു എല്ലാ അർത്ഥത്തിലും പ്രശോഭിതമായ, നമുക്ക് സമാധാനം തരുന്ന, നമുക്കെല്ലാ സുഖസൗകര്യങ്ങളുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു പ്രത്യേകമായ അന്തരീക്ഷത്തെക്കുറിച്ചാണ് ഈ ഖുർആൻ ആയത്തുകളിലും ഹദീസുകളിലുമൊക്കെ അള്ളാഹുവും അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇസ്രാഇന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിലെ ഓരോ കാലടി വെക്കുമ്പോഴും അവിടെ നിന്ന് പ്രത്യേകമായ സുഗന്ധം പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൽ നടക്കുമ്പോൾ ആ നമ്മുടെ കാൽപാദങ്ങൾക്കടിയിൽ നിന്ന്, നമ്മൾ ചവിട്ടുന്ന മണ്ണിന്റെ അടിയിൽ നിന്ന് പോലും സുഗന്ധങ്ങൾ നമ്മുടെ മൂക്കിലേക്കും നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ ഹൃദയത്തെയും കുളിർപ്പിക്കുന്ന അത്തരം ഒരു അന്തരീക്ഷമാണ് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കായി തയ്യാറാക്കി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഈ സ്വർഗത്തിൽ ചെറിയ ചെറിയ കുന്നുകളും മണൽക്കൂനകളും ഒക്കെ ഉണ്ടാകും. അത് സത്യവിശ്വാസികൾ ആ കുന്നുകളുടെയും മണൽക്കൂനകളുടെയും ഒക്കെ അടുത്തുപോയി പരസ്പരം ഒരുമിച്ച് ചേർന്നിരിക്കും. അപ്പോൾ അള്ളാഹു അവർക്കൊരു അവന്റെ കാരുണ്യത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകമായ ഒരു ശീതള ഛായ, ഒരു പ്രത്യേകമായ മന്ദമാരുതൻ, ഒരു കാറ്റ്, ഇളം കാറ്റ് അവർക്ക് വേണ്ടി അയച്ചു കൊടുക്കും. ആ കാറ്റും വളരെ സുഗന്ധപൂരിതമായ ഒരു കാറ്റായിരിക്കും എന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും. ഈ ദുനിയാവിലെ ഒരു അനുഗ്രഹവും നമുക്ക് സ്വർഗത്തിലെ ഇത്തരം അനുഗ്രഹങ്ങളോട് താരതമ്യം ചെയ്യാനേ പറ്റില്ല. അതുകൊണ്ടാണ് സഹാബികൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ, അവർ ഈ സ്വർഗത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ കേട്ടിട്ട് ദുനിയാവിനെക്കുറിച്ച് അവർ എല്ലാം വിസ്മരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ തങ്ങളുടെ ഭൂമിയിലെ സമ്പത്ത് മുഴുവൻ ദാനം ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത്. ഉദാഹരണത്തിന് അബൂ തൽഹ റളിയല്ലാഹു അൻഹു, അദ്ദേഹം സൂറത്തുൽ ബഖറയിലെ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ നിങ്ങൾക്ക് പുണ്യം ലഭിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് ബൈറുഹ എന്ന് പറയുന്ന ഒരു തോട്ടമുണ്ട്. ആ തോട്ടം ഈ മദീനയിലെ തന്നെ ഏറ്റവും വില കൂടിയ ഒരു തോട്ടമാണ്. ഞാനത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ തോട്ടത്തിന് പകരമായി അബൂ തൽഹയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ മറ്റൊരു പകരം മറ്റൊരു തോട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അതുപോലെ തന്നെ അബൂദഹ്ദാഹ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മൻദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ ഫയുളാഇഫഹു ലഹു, ആരാണ് അള്ളാഹുവിന് വേണ്ടി നല്ല കടം കൊടുക്കുന്നത് എന്ന ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറയാണ്, അള്ളാഹിന്റെ റസൂലെ, എനിക്കൊരു തോട്ടമുണ്ട്, അതിൽ 600 ഈത്തപ്പന മരങ്ങളുണ്ട്. അതുകൊണ്ട് അത് ഞാൻ അള്ളാഹുവിന് വേണ്ടി കടം കൊടുത്തിരിക്കുന്നു, അള്ളാഹുവിനായിട്ട് അത് കടം കൊടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം പറയാണ്. അത് കേട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വീകരിച്ചപ്പോൾ ഉടനെ അബൂദഹ്ദാഹ് ഓടി വന്നിട്ട് തന്റെ തോട്ടത്തിലേക്ക്, മദീനയിലെ ആ തോട്ടത്തിലേക്ക് ഓടി വരികയാണ്. അപ്പൊ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഉമ്മുദഹ്ദാഹ് അദ്ദേഹത്തിന്റെ കുട്ടിയുമായിട്ട് അവിടെ നിന്ന് ഈത്തപ്പഴങ്ങൾ ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ അദ്ദേഹം ചെന്നുകൊണ്ട് ഉമ്മുദഹ്ദാഹിനോട് പറയുകയാണ്, ഞാൻ ഈ തോട്ടം അള്ളാഹുവിന് വേണ്ടി വിറ്റിരിക്കുന്നു, ഇനി മുതൽ ഇത് അള്ളാഹുവിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കുട്ടിയുടെ കയ്യിലിരുന്ന ഈത്തപ്പഴം അത് വാങ്ങി അവിടെ തന്നെ ഇടുകയും അങ്ങനെ അദ്ദേഹം ആ തോട്ടം ഉപേക്ഷിച്ചു പോരുകയും ചെയ്യാണ്. അതറിഞ്ഞപ്പോ ഉമ്മുദഹ്ദാഹ് പറയുകയാണ്, റബിഹൽ ബൈ, റബിഹൽ ബൈ, റബിഹൽ ബൈ, കച്ചവടം എത്ര ലാഭകരമായിരിക്കുന്നു, എത്ര വലിയ, എത്ര നല്ല സുന്ദരമായ കച്ചവടമാണ് അബുദഹ്ദാഹ് ചെയ്തത് എന്ന് അവർ പറയുകയാണ്. അപ്പോ സ്വർഗത്തിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോ അബുദഹ്ദാഹിനോട് പറയുകയാണ്, താങ്കൾ ആ ഉപേക്ഷിച്ച ഈത്തപ്പഴത്തിന് പകരം ധാരാളമായി കുലകളുള്ള, ഈത്തപ്പഴ കുലകളുള്ള വലിയൊരു തോട്ടം അള്ളാഹു സുബ്ഹാനഹു തആല താങ്കൾക്ക് സ്വർഗത്തിൽ പ്രദാനം ചെയ്യും എന്ന് പറയുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിന്റെ അതിവിശാലമായ, അത്യാകർഷകമായ, അവിസ്മരണീയമായ ഇത്തരം അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദുനിയാവിൽ നാം ചെയ്യേണ്ട കർമ്മങ്ങളിൽ നമുക്ക് വ്യാപൃതരാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തുക, അതിനുവേണ്ടി തയ്യാറെടുക്കുക. അള്ളാഹുവിന്റെ അതിമഹത്തായ പ്രതിഫലം നൽകുന്നവരുടെ കൂട്ടത്തിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.